നമ്മളെ വീട്ടിലൊക്കെ കാവിട്ട സ്ഥലങ്ങൾ ടൈലൊട്ടിക്കും. അപ്പം ടൈലൊട്ടിക്കുന്നതിൻ്റെ മുന്നേ ഇതേപോലെ ചിപ്പ് ചെയ്യണം. മെഷീനേറ്റ് കുത്തിയതാണിത്. ഇതുപോലെ കുത്തിയിട്ട് ഫസ്റ്റ് നമ്മൾ ഗ്രൗട്ട് ഒഴിക്കണം. ഗ്രൗട്ട് ഇങ്ങനെ ഒഴിച്ചാൽ മാത്രം പോരാ, ഗ്രൗട്ട് ഇങ്ങനെ ഒഴിക്കുക. ഒഴിച്ചിട്ട് ഇതിൻ്റെ മേലെ നമ്മളെ മണൽത്തരികൾ ഇടണം. മണൽത്തരികൾ ഇങ്ങനെ ഇടണം. അപ്പോൾ മണൽത്തരികൾ ഇവിടെ മണൽത്തരി ഇട്ടിക്കണ്, ഇപ്പുറ സൈഡ് മണൽത്തരി ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ മാറ്റം നാളെ കാണിച്ചു തരാം. ഇത് ഉണങ്ങിയിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെ മാറ്റങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. മണൽത്തരി ഇട്ട സ്ഥലത്തും മണൽത്തരി ഇടാത്ത സ്ഥലത്തും എങ്ങനെയുണ്ടെന്ന്. മണൽത്തരി ഇട്ട സ്ഥലത്ത് നല്ല ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതുപോലെ നല്ല ഗ്രിപ്പ് ഉണ്ടാവും മണൽത്തരി ഇട്ട സ്ഥലത്ത്. മണൽത്തരി ഇടാതെ നിന്നാൽ ഗ്രിപ്പ് ഉണ്ടാവില്ല. അവിടെ നമ്മൾ ജസ്റ്റ് കയ്യേറ്റോ ഇതേറ്റ് ആക്കുക ഒന്ന് അമർത്തി തുടച്ച് കഴിഞ്ഞാൽ ആ ഗ്രിപ്പ് പോവും. ഗ്രിപ്പുമെന്ന് ഈ അടിയിൽ കാവിയല്ലേ, അപ്പോൾ കാവിമെന്ന് വിട്ടു പോകും. പക്ഷേ നമ്മൾ മണൽത്തരി ഇട്ട സ്ഥലത്ത് ഒരിക്കലും പോവില്ല, ഈ ഗ്രൗട്ട് പോവില്ല. അപ്പം നമ്മൾ മണലിട്ടുകാണ്ട് മറിക്കുമല്ലോ, സിമെൻറ്റ് ഇതൊക്കെ ഇട്ടുകാണ്ട് ചാന്ത് കൂട്ടുമ്പോൾ അത് അളകിപ്പോവില്ല. അല്ലാത്ത സ്ഥലത്ത് ഇപ്പം നമ്മൾ സാധാ ഗ്രൗട്ട് മാത്രം ഒഴിച്ചിക്കണമെങ്കിൽ ഗ്രൗട്ട് ഒഴിച്ചുകൊണ്ട് മണൽത്തരി ഇട്ടിട്ടില്ലെങ്കിൽ ആ സ്ഥലത്തത്തെ ഈ ഗ്രൗട്ട് വെച്ചത് വെറുതെ ആകും. അതായത് അപ്പം ആ സ്ഥലത്തു നിന്ന് ആ ഗ്രൗട്ടും കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോകും. അപ്പോൾ പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക, ഗ്രൗട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ മണൽത്തരികൾ ഇട്ട് വെക്കണം. ഇത് ഇന്നലെ ഗ്രൗട്ട് ഒഴിച്ച് പോയതാണ്. അപ്പോൾ ഇതിൻ്റെ മാറ്റം വെച്ച് കഴിഞ്ഞാൽ ഇത് ഗ്രൗട്ട് ഒഴിച്ചിട്ട് മണൽത്തരികൾ ഇട്ടിക്കണ്, ഇത് മണൽത്തരികൾ ഇടാത്തതാണ്. അപ്പോൾ രണ്ടിൻ്റെ മാറ്റം എന്ന് പറഞ്ഞാൽ മണൽത്തരി ഇട്ടത് നമ്മൾ കാലേറ്റ് ആക്കിയാൽ അവിടെ നിന്ന് പോവില്ല. ഇത് കാലേറ്റ് ഒരതി കഴിഞ്ഞാൽ അവിടുത്തെ ഗ്രൗട്ട് പോകും. അതാണ് രണ്ടും തമ്മിലുള്ള മാറ്റം. കാവിൽ നമ്മൾ ചിപ്പ് ചെയ്ത് കണ്ട് ഇട്ടിട്ട് അന്ന് തന്നെ ഇതേപോലെ ഗ്രൗട്ട് ഒഴിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഗ്രൗട്ട് ഒഴിച്ച് അതിൻ്റെ മേലെ മണൽത്തരികൾ ഇട്ടിട്ടാണ് നമ്മൾ അതിൻ്റെ മേലെയാണ് പരിക്കനിട്ടുകൊണ്ട് ചെയ്യുന്നത് ടൈല്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.